ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ പരിസരമൊക്കെ ഞാൻ കാണിച്ചു തരാമേ, ഞങ്ങളുടെ പ്രകൃതികളും ഒക്കെ കാണിച്ചു തരാം, വരും. അപ്പോൾ എന്താണെന്നല്ലേ, ആണ്ട് ഇന്നൊരു സംഭവം ഉണ്ടായി. ചൂട് കാരണം ഞങ്ങളുടെ ഒരു വാഴ കണ്ടോ മറിഞ്ഞു പോയി. കണ്ടോ, ഒരു കൊലയുണ്ടായിരുന്നു ആ വാഴയിലെ, ആണ്ട് കിടക്കുന്നു, മറിഞ്ഞു കിടക്കുകയാണ്. മൂടോടത് മറിഞ്ഞു പോയി. ഇതേ തോരൻ വെക്കാൻ പരുവായ വാഴയ്ക്കയാണ്. അപ്പോൾ അതെടുത്ത് തോരൻ വയ്ക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ടിതാ ഇത് കണ്ടോ, ഞങ്ങളുടെ പ്രകൃതി രമണീയമായ ഭംഗി, എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഇതാ ഇതാ കണ്ടോ, ഇത് ഞങ്ങളുടെ വീട്ടിൽ നിന്നാൽ അക്കരെ സൈഡ്, അതായത് അക്കരെ മല കാണാൻ പറ്റും. എന്താ ദേവ് ഓടി വരുന്നുണ്ട്. ഇതാ ഞങ്ങളുടെ താഴത്തെ വീടുകളൊക്കെയാണ്. ദേ കണ്ടോ, അക്കരെ കോണുകളൊക്കെ കണ്ടോ.
ഞാൻ എടുക്കാം.
അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, എന്ത് രസമാണ് നോക്കിക്കേ. എന്ത് ടവറൊക്കെ ഉണ്ട് അവിടെ. ദേ കണ്ടോ, ഞാൻ ഇച്ചിരി സൂം ചെയ്ത് കാണിക്കാം. ഇതാ ഇതാണ് അക്കരമല. കണ്ടോ കണ്ടോ, അവിടെ കുഞ്ഞു വീടുകളൊക്കെ കാണാൻ പറ്റും ഇവിടെ നിന്നാൽ. രാത്രിയായി കഴിഞ്ഞാൽ നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാൻ. എല്ലാ ലൈറ്റുകളൊക്കെ തെളിഞ്ഞ് ഇതാ എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ ഇതൊക്കെ കാണാൻ. ഇതാ ഏ കണ്ടോ, ഇത്രയും മനോഹരമായ സ്ഥലം നിങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ പിന്നെ ഞാൻ വേറൊരു സംഭവം കാണിക്കാം. മെയിനായിട്ട് ഞാൻ അതാണിപ്പം വീഡിയോ പിടിക്കാനുള്ള കാരണം. ഞങ്ങളിപ്പം മുറ്റത്തിറങ്ങിയപ്പോൾ കണ്ടതാണേ, കാണിച്ചു തരാം, വരൂ. എന്താണെന്നല്ലേ, ഇങ്ങനെ നടന്ന് നടന്ന് വരുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്തുവാണെന്നല്ലേ. ദേ കണ്ടോ, കാണാൻ പറ്റുമോ? ദേ കണ്ടോ, ഇപ്പം ഞങ്ങൾ കണ്ടതാണേ. ദാ കണ്ടോ, സൂം ചെയ്ത് കാണിക്കാം ഞാൻ. ഇതാ കണ്ടോ, ഞങ്ങളിപ്പം മുറ്റത്തിറങ്ങിയപ്പം കണ്ടതാണ്. ഈച്ചകളൊക്കെ ഇങ്ങനെ പറക്കുന്ന കണ്ടപ്പോഴാണ് ഇതെന്തുവാ സംഭവം നോക്കിയത്. തേനീച്ച കൂട് വെക്കുക, മുറ്റത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ തേനീച്ചയുടെ നല്ല കുത്ത് കിട്ടും. വേഗമാണെങ്കിൽ മുറ്റത്തിറങ്ങാൻ കിടന്ന് ഭയങ്കര വെപ്രാളമാണ്. പക്ഷേ ഞങ്ങൾ മുറ്റത്ത് ഇറക്കിയില്ല, ഈ സാധനം കുത്തും.
ഞാനേ.
ഇതാ പറന്ന് വരുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും നന്ദി, thank you, okay, bye bye.